റൺവേ വിജയ് ചെയ്യാനിരുന്ന സിനിമ. സൂര്യയുടെ വീട്ടിൽ ചെന്നപ്പോൾ ഗെറ്റ് ഔട്ട് അടിച്ചില്ല എന്നേയുള്ളൂ. അനുഭവം പറഞ്ഞ് സ്വർഗചിത്ര അപ്പച്ചൻ. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും ഹിറ്റു ചിത്രങ്ങൾ ഒരുക്കിയ നിർമ്മാതാവാണ് സ്വർഗചിത്ര അപ്പച്ചൻ. തന്റെ തന്നെ സിനിമയുടെ റീമേക്ക് ചിത്രങ്ങളാണ് അദ്ദേഹം ആദ്യകാലങ്ങളിൽ തമിഴിൽ പുറത്തിറക്കി ഹിറ്റ് അടിച്ചത്. തമിഴിലെ സൂപ്പർ താരങ്ങളായ വിജയിയുടെയും സൂര്യയുടെയും സിനിമാ ജീവിതം തന്നെ മാറി മറിഞ്ഞത് അപ്പച്ചൻ ഒരുക്കിയ സിനിമകളിലൂടെയായിരുന്നു. ഫ്രണ്ട്സ് എന്ന സിനിമയിലൂടെ ഇരു താരങ്ങളും തമിഴിലെ തിരക്കുള്ള നടന്മാരായി മാറി. വിജയുമൊത്ത് രണ്ടു സിനിമകൾ സ്വർഗചിത്ര അപ്പച്ചൻ തമിഴിൽ ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് അഴകിയ തമിഴ് മകനാണ്. ഇപ്പോഴിതാ എങ്ങനെയാണ് വിജയ്ക്കൊപ്പം ചിത്രം ചെയ്തത് എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് നിർമ്മാതാവ്. അന്നുണ്ടായ അനുഭവങ്ങളും അദ്ദേഹം തുറന്നു പറയുന്നു. എനിക്കൊരു തമിഴ് ചിത്രം എടുക്കണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ വിജയിയാണ് പറഞ്ഞത് ഒരു റീമേക്ക് സിനിമ ചെയ്യാമെന്ന്. അങ്ങനെയാണ് ഫ്രണ്ട്സിന്റെ റീമേക്ക് ചെയ്യുന്നത്. ആ സിനിമ വലിയ വിജയമായി. 100 ദിവസം ചിത്രം ഓടി. വിജയ്ക്ക് സന്തോഷമായി. ആദ്യ ദിവസം ചിത്രത്തിന് വലിയ തിരക്കില്ലായിരുന്നു. അപ്പോൾ വിജയുടെ അച്ഛൻ പറഞ്ഞു, ഞാൻ മുഴുവൻ മണ്ടത്തരമാണ് കാണിക്കുന്നത് എന്ന്, പ്രേക്ഷകർ എത്തുന്നില്ല എന്ന് പറഞ്ഞു. വിജയ്ക്കും സങ്കടമായി. പക്ഷേ എനിക്കുറപ്പായിരുന്നു വരും ദിവസങ്ങളിൽ ചിത്രത്തിന് ജനങ്ങൾ കയറുമെന്ന്. 3 ദിവസം കാത്തിരുന്നു. അതിനുശേഷമാണ് തിയേറ്ററുകളിലേക്ക് ജനങ്ങൾ എത്തിത്തുടങ്ങിയത്. ഇതോടെ വിജയ്ക്ക് സന്തോഷമായി. വിജയും സൂര്യയുമായിരുന്നു ഫ്രണ്ട്സിൽ അഭിനയിച്ചത്. സൂര്യ അന്ന് പുതുമുഖമാണ്. വിജയ് ആകട്ടെ കേറി വരുന്നതേ ഉള്ളൂ. സൂര്യയുടെ ജീവിതം തന്നെ ഫ്രണ്ട്സാണ്. ആ സിനിമ ഇല്ലായിരുന്നെങ്കിൽ സൂര്യ ഇല്ല. ചിത്രത്തിലേക്ക് സൂര്യയെ ക്ഷണിക്കാനായി വീട്ടിൽ ഞാൻ ചെന്നപ്പോൾ അദ്ദേഹത്തിന്റെ പിതാവ് ശിവകുമാർ സാർ അവന് അഭിനയിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞു. മകൻ പഠിക്കുകയാണ്, അവനെ ശല്യപ്പെടുത്തരുതേ എന്ന് അദ്ദേഹം പറഞ്ഞു. ഗെറ്റൗട്ട് അടിച്ചില്ല എന്നേ ഉള്ളൂ. ഞങ്ങളെ അവിടെ നിന്നും പറഞ്ഞു വിട്ടു. പക്ഷേ അതിനുശേഷം സൂര്യ സമ്മതം അറിയിച്ചു. അദ്ദേഹത്തിന്റെ അമ്മ പറഞ്ഞിട്ടായിരിക്കണം ആ ഒരൊറ്റ പടം കൊണ്ട് വിജയ്ക്ക് തുല്യം സൂര്യ വളർന്നു. ഫ്രണ്ട്സ് ഹിറ്റായതിനു ശേഷം എനിക്കൊരു ഡേറ്റ് കൂടി തരണമെന്ന് ഞാൻ വിജയോട് ആവശ്യപ്പെട്ടു. നിങ്ങൾ എപ്പോൾ വിളിച്ചാലും ഞാൻ ഡേറ്റ് തരാമെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാനും ജോഷിയും കൂടെ ചെയ്ത ദിലീപ് ചിത്രമുണ്ട് റൺവേ, അത് തമിഴിലേക്ക് റീമേക്ക് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. സിനിമയുടെ പ്രിന്റ് കൊണ്ടുപോയി ഞാൻ വിജയെ കാണിച്ചു. വിജയ്, അദ്ദേഹത്തിന്റെ അച്ഛൻ, അമ്മ, ഭാര്യ എല്ലാവരും കൂടി ആ സിനിമ കണ്ടു. സിദ്ദിഖിനെ കൊണ്ട് സിനിമ സംവിധാനം ചെയ്യിക്കാം എന്ന് ഞാൻ വിചാരിച്ചു. വിജയ്ക്ക് വലിയ പ്രശ്നമില്ലായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ അച്ഛൻ സമ്മതിക്കുന്നില്ല. അത് മുടങ്ങി. പിന്നീട് ഒരുപാട് സംവിധായകർ വന്നു കഥ പറഞ്ഞു. അതൊന്നും വിജയ്ക്ക് ഇഷ്ടമായില്ല. അതിനുശേഷം അദ്ദേഹമാണ് തെലുങ്കിലെ ഭരതനെ കൊണ്ടുവന്ന് അഴകിയ തമിഴ് മകൻ സംവിധാനം ചെയ്യിപ്പിച്ചത്. വിജയ്ക്ക് കുറേ ഡിമാൻഡ് ഉണ്ടായിരുന്നു. AR Rahman music ചെയ്യണം. അന്ന് ശങ്കറിനും മണിരത്നത്തിനും അല്ലാതെ റഹ്മാൻ മ്യൂസിക് മറ്റാർക്കും ചെയ്യില്ലായിരുന്നു. വിജയ് പറഞ്ഞതനുസരിച്ച് റഹ്മാനോട് പോയി ചോദിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞു, എൻ്റെ ശമ്പളം താങ്കൾ താങ്ങില്ല. അവസാനം 1 കോടി രൂപയ്ക്ക് റഹ്മാൻ സമ്മതിച്ചു. ഇത് വിജയോട് പറഞ്ഞപ്പോൾ അദ്ദേഹം വിശ്വസിച്ചില്ല. റഹ്മാൻ ഇല്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായും വിജയ് ഡേറ്റ് മാറ്റിയേനെ. അയാൾ തീരുമാനിച്ചാൽ തീരുമാനിച്ചതാണ്. അങ്ങനെയാണ് ആ സിനിമ സംഭവിച്ചത്, സ്വർഗചിത്ര അപ്പച്ചൻ പറഞ്ഞു.